നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ പുതിയ കോച്ചായിട്ട് Xabi Alonsoയെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചല്ലോ. ഇനി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പ്രസൻറ്റേഷൻ എന്നാണ്, എപ്പോഴാണ്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി Real Madrid ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും 3 സീസണുകളിലേക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ കോച്ചായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ജൂൺ 1, 2025 മുതൽ ജൂൺ 30, 2028 വരെയായിരിക്കും അദ്ദേഹം റയലിൻ്റെ കോച്ചായിട്ടുണ്ടാവുക. അതാണ് ഇപ്പോഴത്തെ കരാറ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് എന്നുള്ളതിന് ഉത്തരം നാളെ എന്നാണ്. നാളെ മെയ് 26-ന് സ്പാനിഷ് സമയം 12:30 PM അദ്ദേഹത്തിന്റെ പ്രസൻറ്റേഷൻ നടക്കുന്നത്. പറഞ്ഞാൽ ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിയോടെയാണ് ഈ ഒരു പ്രസൻറ്റേഷൻ നടക്കുക. അദ്ദേഹത്തെ പുതിയ Real Madrid കോച്ചായിട്ട് ഒരു ഈവൻറ്റിൽ Real Madrid സിറ്റിയിൽ അവർ അവതരിപ്പിക്കും എന്ന് ഒഫീഷ്യലി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ Real Madrid ഇൻ്റെ പ്രസിഡൻറ്റ് ഫ്ലോറന്റിനോ പെരസും Xabi Alonsoയും അതിന് മുമ്പ് ഫോമൽ സൈനിങ് സെറമണിയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യും. അടുത്ത 3 സീസണിലേക്ക് അദ്ദേഹം ടീമിൻ്റെ കോച്ചായിട്ട് വരികയും ചെയ്യും. പിന്നെ പ്രസൻറ്റേഷന് ശേഷം Xabi Alonso മാധ്യമങ്ങളെ കാണും. Real Madrid സിറ്റിയിലെ പ്രസ് റൂമിൽ അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്ന കാര്യം കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഏതായാലും Real Madrid അറിയിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നാളെയാണ് Xabi Alonso ഡേ. ഇത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചിരുന്ന തിങ്കളാഴ്ച Xabi Alonso ഡേ ആയിരിക്കും അവിടെ Real Madrid ഇൽ എന്നുള്ളതായിരുന്നു ആ വന്നിരുന്ന വാർത്ത. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഏതായാലും Real Madrid അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ നാളെ നടത്തുന്നു. നാളെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.